എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകളൊക്കെ പ്രസ്സിംഗ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ട് വലിപ്പത്തിൽ വരുന്ന സ്റ്റോണിന്റെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നല്ല വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. റേറ്റ് മുന്നൂറ്റി മുപ്പതാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വലിപ്പത്തിലിടാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഇതുപോലത്തെ മോഡലുകൾ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. സെയിം ആണ് വലിപ്പം വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. റേറ്റ് സെയിം മുന്നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ
ഇതുപോലെ അത്യാവശ്യം കനമുള്ള ടൈപ്പായിട്ടുള്ള കയറ് പിരിമാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. കുറ്റിയും കുളത്തും ക്യാപ്പ് മോഡലാണ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ നൈസായിട്ടുള്ളതും കനം കുറവുള്ള ടൈപ്പൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ റേറ്റിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് കനം കൂടിയിട്ട് പോളിച്ചയിൽ വരുന്ന ഒരു ടൈപ്പാണ്. റേറ്റ് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ നെറ്റിൻ്റെ ടൈപ്പായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വണ്ണുള്ള ടൈപ്പായിട്ടുള്ള പേളാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിന്നായിട്ടുള്ള മോഡലല്ല, ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാരി ഒക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു പേളിൻ്റെ മാലിട്ട നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ നല്ല ഭംഗിയുള്ള കുരുമുളക് മണിമാല എന്ന് പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് അറുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത്
ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പരന്നിട്ടുള്ളൊരു ടൈപ്പാണ്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. നല്ല ഒറിജിനാലിറ്റി തോന്നണ മോഡലാണ്. റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത്
അത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. റിങ് വരില്ല, എന്നിട്ട് അത് ഹാങ് ചെയ്തിടുന്ന പോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോണിൽ വരുന്ന പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ഗ്രീൻ ആണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. റേറ്റ് സെയിം നൂറ്റി മുപ്പതാണ്. കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ബ്ലൂ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാ കളറുകളിലും വന്നിട്ടുണ്ട്. അടിപൊളി കളറുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി മുപ്പതാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ
വന്നേക്കണത് വൈറ്റ് എഡി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഏത് സ്റ്റോണിൻ്റെ കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. ഓരോന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കമ്മലാണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവാറില്ല. അപ്പോൾ മാക്സിമം മേടിക്കാനായിട്ട് ശ്രമിക്കുക. റേറ്റ് വന്നേക്കണത് നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് സൂഫിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ ഗ്രീനും റെഡും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം ഗ്രീൻ ആണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ ലോക്കറ്റാണ് വന്നേക്കണത്. റേറ്റ് സെയിം നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് റെഡ് ആണ് കേട്ടോ സൂഫിയുടെ ലോക്കറ്റ് വന്നേക്കണത്. റേറ്റ് സെയിം നൂറ്റി ഇരുപതാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡബിൾ ലെയർ ബോക്സ് ചെയിൻ വരുന്നില്ലേ, അതുപോലത്തെ ചെയിനും അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഹാങ് ചെയ്തിട്ട് ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് വന്നേക്കണത്. നമുക്ക് കുറച്ച് ലെങ്ത്തിലൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.